അവർക്ക് എന്തായിരിക്കും ഈ സിദ്ധാർത്ഥനോട് ദേഷ്യം തോന്നാൻ കാര്യം?
അവൻ്റെ സ്മാർട്ട്നെസ് തന്നെയാണ്, വേറെ ഒന്നുമല്ല. അവനെ എല്ലാവരും ഒരേപോലെ അവിടെ ജീവിക്കണ്. പക്ഷെ ഇവൻ മാത്രം എല്ലാ കാര്യത്തിലും ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആവുന്ന സീനിയേഴ്സ്.
അതൊരു ഗൂണ്ടായിസ്റ്റ് ടെൻഡൻസി ഉണ്ടോ ഈ പിള്ളേർക്ക്?
ആ ഗുണ്ടായിസ ടെൻഡൻസി വന്നത് ഈ വർഷം മുതലാണ്. കാരണം ഇവൻ മാത്രം SFI എന്നുള്ള സംഘടനയിൽ ചേർന്നില്ല. ഇവനോട് പറഞ്ഞ് ക്ലാസ് റെപ്പ് ആവണമെങ്കിൽ ഫസ്റ്റ് ഇയറിൽ ക്ലാസ് റെപ്പായിരുന്നു, സെക്കൻഡ് ഇയറിലും ക്ലാസ് റെപ്പ് ആവാൻ വേണ്ടി ടീച്ചേഴ്സ് പറഞ്ഞു അവനോട്. അപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞ് അപ്പോൾ സെക്കൻഡ് ഇയറിൽ മുതൽ ഇവർ SFIയുടെ ഒരു അലിഖിത നിയമമുണ്ട്, ക്ലാസ് റെപ്പ് ആവണമെങ്കിൽ അവരെ പാർട്ടിയിൽ ചേരണം. അപ്പം അവൻ പറഞ്ഞു ഞാൻ ക്ലാസ് റെപ്പ് വേണമെങ്കിലാവാം, പക്ഷെ ഞാൻ ഒരു പാർട്ടിയിലും ചേർന്നിട്ട് എനിക്ക് ക്ലാസ് റെപ്പ് ആവണ്ട, നിങ്ങളുടെ എന്നല്ല ഒരു പാർട്ടിയിലും എനിക്ക് താല്പര്യമില്ല. അവർ പറഞ്ഞ് പാർട്ടിയിൽ ചേർന്നില്ലെങ്കിൽ ക്ലാസ് റെപ്പ് ആവണ്ട. ഇവൻ പറഞ്ഞു ആവണ്ടെങ്കിൽ ആവണ്ട, അങ്ങനെ പറഞ്ഞിട്ട് ഒരു വെല്ലുവിളിക്കും പോലെ പറഞ്ഞിട്ട് അങ്ങ് പോയി. അതാണ് പറഞ്ഞത്, ആരും ഒരു നട്ടല്ലേ അവന് ഉണ്ടായിരുന്നുള്ളൂ. ആ നട്ടല് അങ്ങനെ നീണ്ടു നിവർന്ന് സംസാരിച്ചുകൊണ്ടാണ് അത് അവനങ്ങനെ അനുഭവിക്കേണ്ടി വന്നത്. നമ്മളെന്ത് പറയാ, അവർ ചുവരിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ എഴുതി വെച്ചിട്ടുണ്ട്? ഞാൻ കണ്ട് കൊല്ലാൻ കഴിയും തോൽപ്പിക്കാൻ കഴിയില്ലെന്ന്. ഞാൻ ആ ചുവരിൽ കണ്ടതാ, കൊല്ലാൻ കഴിയും.
ഓക്കെ,
പക്ഷേ അത് എവര് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് യവനാണ് തെളിയിച്ചു കൊടുത്തത്.
ഒന്നോ രണ്ടോ പേര് വന്നാല് മോന്.
നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ പറ്റും, നിങ്ങൾക്ക് എന്നെ തോൽപ്പിക്കാൻ പറ്റൂല എന്നുള്ളത് യവൻ അവർക്ക് തെളിയിച്ചു കൊടുത്തു. ഇത്രയും വഴങ്ങിയിട്ട് 8 മാസം വരെ യവനെ വരുതിയിലാക്കാനായിട്ട് അവിടെ ചെയ്തുകൊണ്ട് 8 മാസം വരെ അത് ആലോചിക്കണം. അത് അവനെ സൈൻ ചെയ്യണം, രാവിലെ പോയി സൈൻ ചെയ്യണം, ഉടുതുണിയില്ലാതെ സൈൻ ചെയ്യണം ചെയർമാൻ്റെ റൂമിൽ പോയിട്ട്. അത്രയും നോക്കിയിട്ട് ഇവനെ വരുതിയിലാക്കാൻ നോക്കിയിട്ട് അവൻ വരുതിയിലായില്ല.
ഈ റാഗിങ് 8 മാസം തുടർന്നു അല്ലേ?
8 മാസമായിട്ട് റാഗിങ് തുടർന്നുകൊണ്ട് വന്നിരിക്കുകയാണ്.
ഓക്കെ,
അതായത് ഇവനെ വരുതിയിലാക്കണം, അവർ പറയും പോലെ കേൾക്കണം, ഇവൻ അവിടെ ഒതുങ്ങണം. അതായത് പഠിത്തത്തിലോട്ട് മാത്രം ഒതുങ്ങിക്കോളണം, വേറെ ഇറങ്ങരുത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം അച്ഛനും അമ്മയും ഒരാൾക്കും താരതമ്യം ചെയ്യാൻ പറ്റാത്തൊരു വേദനയിലാണ്. എന്നിരുന്നാലും ഞാൻ ചോദിക്കുക, കാരണം ഇതിനകത്ത് രാഷ്ട്രീയ മുതലെടുപ്പുകൾ നടത്താൻ പല ആളുകളും ശ്രമിച്ചെന്ന് വരും. ഈ മരണം കൊണ്ട് ചിലപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും പറഞ്ഞു പരത്തുന്ന കഥകളിൽ ചിലതായിരിക്കുമോ നിങ്ങളിപ്പോൾ വിശ്വസിക്കുന്നത്?
ഇല്ല, നമ്മൾ ഇതുവരെയ്ക്കും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, ആദ്യം മുതൽ എന്തൊക്കെ അറിഞ്ഞിട്ടുണ്ടോ, അതുവരെ ഉള്ള മൊത്തത്തിലുള്ള ആ ഒരു അന്വേഷണം, ആ ഒരു റിപ്പോർട്ട് മാത്രമേ ഇതുവരെ എത്തിയിട്ടുള്ളൂ. അതായത് എന്തൊക്കെ ഞാൻ പറഞ്ഞ നമുക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ, എന്തൊക്കെ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്, എവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്, അത് തന്നെയാണ് ഇതുവരയ്ക്കുള്ള പോലീസ് അന്വേഷണം.
നിങ്ങൾ പറഞ്ഞ അനുഭവങ്ങൾ മാത്രമേ ഇതിൽ വരുന്നുള്ളൂ.
CBI അന്വേഷണം നമുക്കറിയില്ല. പോലീസ് എന്തൊക്കെ എഴുതി വച്ചിട്ടുണ്ടോ, എന്തൊക്കെ അന്വേഷിച്ചിട്ടുണ്ടോ, അതിൽ കൂടുതലായിട്ട് വന്നിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, നമ്മൾ പറയാത്ത രണ്ട് കാര്യങ്ങളെ വന്നിട്ടുള്ളൂ. ഒന്ന്, 20 പ്രതികളിൽ നമ്മൾ പറഞ്ഞ 6 പേരെ പറഞ്ഞിട്ടുള്ളൂ, ബാക്കി നമുക്കറിയില്ലായിരുന്നു. 20 പ്രതികളിലോട്ടെത്തി. രണ്ടാമത്തെ കാര്യം, ഈ 8 തീർച്ചയായും ഏകദേശം 10 പ്രതികൾ വരെ നമ്മളതിലുണ്ട്.
ഇനിയും കൂടുതൽ പ്രതികളുണ്ടാവും എന്നുള്ള CBI പറയുന്നത്.
ഡീനുണ്ട്, അക്ഷയുണ്ട്, പെൺകുട്ടി.
CBI 21 പേരുടെ ലിസ്റ്റ് ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ 21-ാമത്തെ ആള് അജ്ഞാതൻ എന്നാ പറഞ്ഞിരിക്കുക, അൺനോൺ എന്ന് പറഞ്ഞിരിക്കും.
അതെ, അജ്ഞാതൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അജ്ഞാതനാവാനും വഴിയില്ല. അത് അവിടെ തന്നെ ഉള്ളത് അറിയാം, ഞങ്ങൾക്കറിയാം.
അറിയാം.
അവിടെ ഉള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവിൻ്റെ ഏറ്റവും അടുത്ത ബന്ധു തന്നെ ആ കോളേജിൽ തന്നെ ഉള്ളതാ.
അങ്ങ് വിചാരിക്കുന്നുണ്ടോ CBI ഏകദേശം പ്രതികളിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന്, യഥാർത്ഥ പ്രതികളിലേക്ക്?
തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നു. അന്നേരം അങ്ങനെയുള്ള ഒരു മൂവ്മെൻറ്റാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിനിടയ്ക്ക് ഈ പ്രതികളായ കുട്ടികളെ അവിടെ ക്യാമ്പസിൽ തിരിച്ചെടുത്തിരുന്നു അല്ലേ?
അതെ അതെ, ക്യാമ്പസിൽ
അത് ആരുടെ ഏർപ്പാടായിരുന്നു? അത് സാധാരണ ഒരു അന്വേഷണം നടക്കുന്ന സമയത്ത് ഇവർക്ക് തിരിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതിലേർപ്പെടുക ഇതിനുള്ള ആരാണ് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട്, ഈ രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ട് തന്നെയാണ്. അതിൽ 3-4 കാര്യമുണ്ട്. 33 കുട്ടികളെ തിരിച്ചെടുത്തത്, ഫസ്റ്റ് ഇയർ കുട്ടികളെ തിരിച്ചെടുത്തത്. അതിൽ സീനിയറായിട്ടുള്ള 2 കുട്ടികളെ തിരികെ കയറ്റാൻ വേണ്ടിയിട്ട്, ആ സീനിയറായിട്ടുള്ള 2 കുട്ടികളെന്ന് പറഞ്ഞാൽ അവിടുത്തെ പഴയ VC രാജിവെച്ച് പോയി. ആ VCയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മകനുണ്ടായിരുന്നു. ആ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മകൻ, പ്രൈവറ്റ് സെക്രട്ടറി ഷീബയുടെ മകൻ ഇതിൽ കുറ്റക്കാരനാണ്, സസ്പെൻഷനിൽ നിൽക്കുന്നതാണ്. ആ സസ്പെൻഷനിലുള്ള ഈ പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഈ ലിസ്റ്റിൽ കുത്തിക്കയറ്റി. അങ്ങനെ കുത്തിക്കയറ്റി പിന്നെ വേറൊരു സീനിയർ, ആ രണ്ടുപേരും സീനിയറാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ 33 പെട്ടെന്ന് പിൻവലിക്കാനായിട്ട്, സസ്പെൻഷൻ പിൻവലിക്കാൻ നീക്കം ഉണ്ടായത്. ഈ നീക്കം ഉണ്ടായ അറിഞ്ഞ അന്ന് തന്നെ ഞാൻ ഇതിനോട് വീണ്ടും ഇറങ്ങി. അതാണ് ഒരു ടേണിംഗ് പോയിന്റ് ഞാൻ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്പോഴേ എല്ലായ്പ്പോഴും ഗവർണർ സാറിനെ കണ്ടു. അവിടെ നിന്ന് പ്രശ്നം നിന്ന് വിട്ടു.
എനിക്ക് തോന്നുന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അല്ലേ ആ ലിസ്റ്റ് പിൻവലിച്ചതും? അത്
അദ്ദേഹം അതാണ് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെതാണ് ഏറ്റവും വലിയ ഇടപെടൽ അവിടെ മൂവ്മെൻറ്റ് നടന്നത്. ആ അന്വേഷണം ആരോട് ചോദിച്ചിട്ട് ഈ സസ്പെൻഷൻ പിൻവലിക്കാൻ പോയി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു മൂവ്മെൻറ്റ് എടുത്തത്, അത് തന്നെയാണ് ടേണിംഗ് പോയിന്റ്. അതിന് വേണ്ടിയിട്ട് VC രാജിവെച്ച് പോകേണ്ടി വന്നു. ആ ഒരു മൂവ്മെൻറ്റ് നടത്തിയത് VC രാജിവെച്ച് പോയി
അല്ല, VCക്ക് അതിനകത്തൊരു വ്യക്തിപരമായ ഇടപെടൽ ഉണ്ടായിരുന്നു ഈ ഇവരെയൊക്കെ തിരിച്ചെടുക്കുന്നതിൽ.
ഉണ്ടായിരുന്നു. VCക്ക് ചിലപ്പോൾ സമ്മർദ്ദം കാണുമായിരിക്കും, അത് വ്യക്തിപരമായിട്ട് എന്ത് മെച്ചമുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ VCക്ക് നല്ല രീതിയിലുള്ള സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ ഇതിൽ ആരാണ് രക്ഷപ്പെടുത്തേണ്ടത്?
ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, അതായത് ഈ സംഭവത്തിന് ശേഷം, അതായത് മകന്റെ മൃതദേഹം വീട്ടിലെത്തിയതിനു ശേഷം ഈ വൈസ് ചാൻസലറോ അല്ലെങ്കിൽ ഈ ഡീനായ MK നാരായണനോ ഇവരാരെങ്കിലും നിങ്ങളെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ?
ഇല്ല.
അവർ വീട്ടിൽ വന്നോ?
ഒരു പ്രാവശ്യം വീട്ടിൽ വന്നു, ഈ MK Narayanan വീട്ടിൽ വന്നിരുന്നിട്ട് VC രണ്ടാമത്തെ VC വന്നു.
വന്നിരുന്നു. ആ, ആദ്യത്തെ VC വന്നോ?
ആദ്യത്തെ VC വന്നിട്ടില്ല, രണ്ടാമത്തെ VC വന്നു.
വന്നിട്ടില്ല. ആ, MK നാരായണനും വന്നു.
VC വന്നിട്ട് MK Narayanan വന്നു. MK നാരായണൻ വന്നിട്ട് പുള്ളിക്ക് ഒന്നും അറിയില്ല, അദ്ദേഹത്തിനൊന്നും അറിയില്ല, അവിടെ നടന്നതൊന്നും അറിയില്ല.
ആ,
എന്നോട് നമ്മളോട് പറഞ്ഞത് ഞാൻ ഇല്ലല്ല, ഞാൻ
അത് സംസാരിച്ചോ അങ്ങയോട്? എന്താണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം? അമ്മയോട് സംസാരിച്ചോ?
അതാ ഒരാഴ്ച ആയപ്പോ, ഒരു ഞായറാഴ്ച ആയിരുന്നു.
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതിൽ അദ്ദേഹത്തിന് പുറത്തൊരു മീഡിയ പ്രഷർ ഉണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നു.
അപ്പൊ സാറിന്
കാര്യം മീഡിയ പ്രഷർ എന്ന് വെച്ചാൽ അദ്ദേഹം ഇതൊന്നും അന്വേഷിച്ചില്ല എന്ന രീതിയിലൊക്കെ ചില മീഡിയകളൊക്കെ ക്യാരി ചെയ്തിരുന്നു.
സാറ് വന്നിട്ട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, അവിടെ വേറൊന്നും
ഇല്ല, അദ്ദേഹത്തിന് അറിയാം. കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം
ഒന്നും നടന്നിട്ടില്ലെന്ന് പറഞ്ഞോ അദ്ദേഹം?
ഒന്നും നടന്നിട്ടില്ല
ആ
അദ്ദേഹം അല്ല സാർ, അദ്ദേഹം
കൂടെ പറഞ്ഞേ എന്റെ
ഏ
കുറ്റക്കാരനാണെന്ന് അദ്ദേഹത്തിന് അറിയാം, അത് 100% ഉറപ്പാണ്. അതിന് ഉദാഹരണമാണ് അദ്ദേഹം വരുന്നതിന് മുമ്പ് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ എൻ്റെ അടുത്ത് വന്നു.
ആ
എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ അവിടുത്തെ ഡീന് നിങ്ങളെ വീട്ടിൽ വരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന്. ഞാൻ ചോദിച്ചു, ഡീൻ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്കെന്ത് എതിർപ്പ്? നമുക്ക് അതുവരെയ്ക്ക് ഡീൻ എന്താണ് ചെയ്തതെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാമായിരുന്നു. അതിന് എൻ്റെ വീട്ടിൽ വരട്ടെ, അവർ പ്രിൻസിപ്പാളല്ലേ, വന്ന് പോയിക്കോട്ടെ.
ആ
അതല്ല, നിങ്ങൾ എന്തെങ്കിലും ഉപദ്രവിക്കുമോ, നാട്ടുകാർ ഉപദ്രവിക്കുമോ? ഞാൻ എന്തിനാണ് ഉപദ്രവിക്കുന്നതെന്ന് ചോദിച്ചു. എന്ത് കാര്യത്തിന് ഉപദ്രവിക്കണം? അതല്ല ഞാൻ ചോദിച്ചതാ, ഡീൻ അങ്ങനെ ചോദിച്ചു. ശരി, ഓക്കെ, ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് ആയപ്പോൾ ഡീൻ അവിടെ വന്നു. വന്നത് നെടുമങ്ങാട് പോലീസിൻ്റെ SIയുടെ സംരക്ഷണത്തിലാണ് വീണ്ടും വന്നിരിക്കുന്നത്. SI കൂടെ കൂടെ വന്നിരിക്കണം അകമ്പടിക്ക് എൻ്റെ വീട്ടിൽ വന്നത്. ഞാൻ ആലോചിച്ച് ഇദ്ദേഹം എന്തിനാ ഇത്ര പേടിക്കുന്നത്? കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് പേടിക്കേണ്ട കാര്യമുള്ളൂ. അത്രയും കുറ്റം ചെയ്തിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. അത്
അല്ല, ചിലപ്പം ധാരണ പേശ കൊണ്ടുവല്ല നാട്ടുകാർ കൈകാര്യം ചെയ്യുമെന്നൊക്കെ ഭയക്കാൻ അദ്ദേഹത്തിന് ന്യായമുണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ആലോചിക്കുമ്പോൾ.
അത് അദ്ദേഹം മാത്രമല്ലല്ലോ അപ്പോൾ അവിടെ വന്നത്, ബാക്കി എത്രയോ പേര് അവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് മാത്രം ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അതെന്തായാലും അദ്ദേഹത്തിന്
അമ്മയോട് സംസാരിച്ചു എം കെ നാരായണൻ, എന്താ പറഞ്ഞത് അദ്ദേഹം?
ആ, എന്നെ സംസാരിച്ചു. ഞാനപ്പോ ചോദിച്ചു.
അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായോ അപ്പോൾ?
ആ, ഞാൻ ഒരാഴ്ചയായപ്പോ ഞങ്ങൾക്ക് അറിയേണ്ടത് സാർ, ഞങ്ങൾ ആരായില്ല ഏൽപ്പിച്ചിട്ട് വന്നത്? കോളേജിൽ ഡീൻ്റെ ഇല്ല ഞങ്ങൾ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് വരേണ്ടത്, അല്ലാതെ അവിടുത്തെ സീനിയർ കുട്ടികളുടെ അടുത്തല്ല. അപ്പൊ എന്തെങ്കിലും കോളേജിൽ നടക്കുകയാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ആരാണ് വിളിച്ച് പറയേണ്ടത്?
ഡീന് പറയണം.
ഡീൻ പറയണം. അപ്പൊ ഞാൻ സാർ അവിടെ എന്താ നടന്നത്, എന്താണ് അവിടെ? അസ്വാഭാവികമായി ഒന്നും നടന്നിട്ടില്ല, അവിടെ വേറെ ഒന്നും നടന്നിട്ടില്ല, നിങ്ങൾ വിചാരിക്കും പോലെ ഒന്നുമില്ല. എനിക്ക് വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഒരാഴ്ചയായി ഏകദേശം കാര്യങ്ങളൊക്കെ മീഡിയാസ്
ആ മീഡിയ ഒക്കെ അപ്പോഴത്തേന് എല്ലാ കാര്യങ്ങളും എക്സ്പോസ് ചെയ്തു
അതെ അതെ അതെ.
അറിഞ്ഞു തുടങ്ങി.
എന്ന് പറഞ്ഞിട്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
സാറൊന്നും അറിഞ്ഞിട്ടില്ല.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.